ക്രിസ്മസ് അടുത്ത് തുടങ്ങിയില്ലേ? ഉണ്ണീശോ വരവേൽക്കാനായി ഒത്തിരി ആത്മീയമായ സമ്മാനങ്ങൾ കരുതി നാം കാത്തിരിക്കുകയാണ്. അത് പറഞ്ഞപ്പോഴാണ് ഉണ്ണീശോയ്ക്ക് സമ്മാനങ്ങളുമായി എത്തിയ മൂന്ന് ജ്ഞാനികളെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടില്ലേ? The Maggi അഥവാ ത്രീ വൈസ് മെൻ എന്നറിയപ്പെടുന്ന മൂന്ന് ജ്ഞാനികൾ. ഈശോയുടെ രാജത്വത്തെ സൂചിപ്പിക്കുന്ന പൊന്നും അവിടുത്തെ ദൈവത്വത്തെ സൂചിപ്പിക്കുന്ന മീറയും മനുഷ്യത്വത്തെ സൂചിപ്പിക്കുന്ന കുന്തിരുക്കം സമ്മാനിച്ച് അവർ അവിടുത്തെ ആരാധിച്ചു. ദൈവപുത്രനായ ഈശോയെ കണ്ടു വണങ്ങുവാനും ആരാധിക്കാനും അവിടത്തേക്ക് സമ്മാനങ്ങൾ നൽകാനും ആഗ്രഹിച്ച് അവർ യാത്ര പുറപ്പെട്ടു. എന്നാൽ അവരുടെ മുമ്പിൽ തടസ്സങ്ങൾ മാത്രമായിരുന്നു. പോകേണ്ട വഴി അറിയാതെയും ഹെറോദസ് രാജാവിന്റെ ചോദ്യം ചെയ്യലും കൊടും തണുപ്പുമെല്ലാം വകവെക്കാതെ അവർ ഒരു നക്ഷത്ര വെളിച്ചത്തെ പിന്തുടർന്ന് തന്റെ രക്ഷകനെ നോക്കി യാത്ര ചെയ്തു. നമ്മുടെ ജീവിതവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഈ മൂന്ന് ജ്ഞാനികൾ നമുക്കൊരു മാതൃകയാണ് നൽകുന്നത്. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നാം ഈശോയെ കണ്ടെത്താൻ ശ്രമിക്കാറില്ല, ഈശോയെ അറിയാനായി ശ്രമിക്കാറില്ല. പലപ്പോഴും നമ്മൾ നേരിടേണ്ടി വരുന്ന പല പ്രശ്നങ്ങൾക്ക് മുമ്പിലും നമ്മൾ മുട്ടുമടക്കാറുണ്ട്. ക്രിസ്മസിനായി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ ദിവസങ്ങളിൽ തങ്ങളുടെ രക്ഷകനായ ഈശോയെ കാണാൻ തീവ്രമായി ആഗ്രഹിച്ച് നക്ഷത്രത്തെ നോക്കി യാത്ര ചെയ്ത ജ്ഞാനികളെ പോലെ ഏത് പ്രതിസന്ധിയിലും തോറ്റുകൊടുക്കാതെ ദൈവത്തെ ആശ്രയിച്ച് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. ദൈവത്തിൽ ആശ്രയിക്കുന്നവർ വീണ്ടും ശക്തി പ്രാപിക്കും. അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും. അവർ ഓടിയാലും ക്ഷീണിക്കുകയില്ല, നടന്നാൽ തളരുകയുമില്ല. ഏശയ്യാ 40:31.